ഓക്കെ, അപ്പൊ ശരിക്കും ഇപ്പോൾ കണ്ടസ്റ്റൻസ് പറയുന്ന ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അവിടെ പി ആർ കൊടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ ശരിക്കും അനീഷേനെ സംബന്ധിച്ച് ഇപ്പൊ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ കത്തി കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ്? നമ്മുടെ നാട്ടുകാരും അനീഷേന്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടവരല്ലേ ശരിക്കും അനീഷേന്റെ പി ആർ?
അതെ അതെ, നൂറ് ശതമാനം. ഏ, നമ്മുടെ നാട്ടുകാരും അനീഷിന്റെ കൂട്ടുകാരും അവനെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുമാണ് ശരിക്കും അനീഷിന്റെ പി ആർ.
അതെ, യോജിക്കുന്നുണ്ട്.
അതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ പി ആർ വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ,
നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റുള്ള ആൾക്കാർ പറയുന്നത് പി ആർ വർക്ക് ഉണ്ട്, അനീഷിന് പി ആർ വർക്ക് ഉണ്ട്. അത് പൊട്ട അഭിപ്രായമാണ്.
എന്താ അതിനോട് അഭിപ്രായം?
കാരണം ഞങ്ങൾ നാട്ടിലോ പി ആർ വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പി ആർ വർക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടുകാരും അനീഷിന്റെ കൂട്ടുകാരും അവനെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുമാണ് ശരിക്കും അനീഷിന്റെ പി ആർ.
എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയ ഇപ്പോൾ വളരെ ചർച്ച നടക്കുന്ന ഒരു കാര്യമാണ് ലാലേട്ടൻ അനീഷിനെ പൊളിച്ചടുക്കി അനീഷിന്റെ കള്ളത്തരം പുറത്തു കൊണ്ടുവന്നു. ബിഗ് ബോസിന് ഒരു ബിഗ് സല്യൂട്ടൊക്കെ പറഞ്ഞാണ് ആൾക്കാർ കമന്റ് ഇടുന്നത്. അപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ അനീഷിന് പി ആർ ഉണ്ട്, പി ആർ ഉണ്ടായിരുന്ന മൊത്തം തെളിവോടുകൂടി ലാലേട്ടനും ബിഗ് ബോസും കൂടെ പൊളിച്ചടുക്കി കൊടുത്തു എന്നൊക്കെയാണ്. പക്ഷെ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, അഞ്ചു വർഷമായിട്ട് പി ആർ എന്തെന്ന് അറിയില്ലേ എന്നുള്ളൊരു ചോദ്യം നാട്ടുകാർ ചോദിച്ചിരുന്നു. അതേ ചോദ്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. രണ്ടാമത് അനീഷ് പറഞ്ഞതിൽ ഒരു ഡേറ്റ്, ഒരു മനുഷ്യർക്കൊരു ഡേറ്റൊക്കെ തെറ്റാം, അങ്ങോട്ടും ഇങ്ങോട്ടും പേര് ഡേറ്റ് ഒക്കെ എപ്പോഴും ആൾക്കാർക്ക് മാറിപ്പോവുകയും തെറ്റുകയൊക്കെ ചെയ്യും. അപ്പം ഏഴ് ദിവസം മൂന്ന് ദിവസം മുന്നെയാണ് ഏഷ്യാനെറ്റ് വിളിച്ചതെന്നും അതല്ല ഏഷ്യാനെറ്റ് ആ ഡേറ്റ് അല്ല തെളിവുണ്ട് എന്ന് പറയുന്നു ലാലേട്ടൻ. ലാലേട്ടൻ തെളിവുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേന് പി ആറിന്റെ കാര്യത്തിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഡേറ്റിലാണ്, ഡേറ്റ് പറയുന്നതിലാണ്. ഏഷ്യാനെറ്റിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് ദിവസം മുന്നേ എങ്ങാണ്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം അനീഷ് സംസാരിക്കുമ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് മൂന്ന് ദിവസം മുന്നേ വിളിച്ചെന്നുള്ള രീതിയിലാണ്. അപ്പം അതിനാണ് തെളിവുണ്ടെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ പി ആർ അനീഷിനുണ്ട്, അനീഷിന്റെ പി ആർ ആണ് ഇന്ന് അവിടെ പൊളിച്ചടുക്കുന്നത്. അവിടെ രണ്ട് മത്സരാർത്ഥികളുടെ മത്സരാർത്ഥികളെ കീറി മുറിച്ച് ഭിത്തിയിൽ ഒട്ടിക്കുന്നുണ്ട് ലാലേട്ടൻ, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ലാലേട്ടൻ എല്ലാ സീസണിലും ഓരോ മത്സരാർത്ഥികളെയും എടുത്ത് കീറി മുറിച്ച് ഭിത്തിയിൽ ഒട്ടിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷെ ഈ ഒട്ടിച്ചതെല്ലാം ലാലേട്ടൻ ആയതുകൊണ്ട് ന്യായം മാത്രമാണ് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബിഗ് ബോസിന്റെ കണ്ണിലൂടെ എന്ത് കാണുന്നു അതാണ് ലാലേട്ടൻ ചെയ്യുന്നത്. ബിഗ് ബോസിനപ്പം ഏതെങ്കിലും അവർക്ക് ഫേവറേറ്റ് ആയുള്ള മത്സരാർത്ഥി അവിടെ ഉണ്ട്, അയാളെ പൊക്കിക്കൊണ്ടുവരാൻ വേറൊരാളെ താത്യം എന്നുള്ളത് സീസൺ ഫോറിലൊക്കെ ശ്രദ്ധിച്ച് പോന്നിട്ടുണ്ട്. നമുക്ക് പല കാര്യം ലാലേട്ടൻ വന്നതെന്നും കാണിച്ചതും പറഞ്ഞൊക്കെ നമ്മളാരും മറന്നിട്ടില്ല. എല്ലാ ന്യായത്തിന്റെ പുറത്ത് മാത്രമൊന്നും അല്ല ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ സീസണിൽ ലാലേട്ടൻ വന്ന് പറഞ്ഞ ഏറ്റവും വലിയ അവസ്ഥ ഇപ്പോഴും മായ ദേ ഇപ്പൊ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. ആദില നൂറായ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയ അറ്റാക്ക് ചെയ്തപ്പോൾ ലാലേട്ടൻ അത് തിരുത്തി പറഞ്ഞിട്ടുണ്ട്. അത് തിരുത്തി പറഞ്ഞത് പിന്നെ ആദില ചോദിച്ചു, ലാലേട്ടൻ ഞങ്ങൾ വീട്ടിൽ വരട്ടെ എന്ന് വെച്ചപ്പോൾ എല്ലാവർക്കും വരാമല്ലോ എന്നും പറഞ്ഞ് പോയി. പിന്നെ നൂറ് എങ്ങാണ്ട് ആദിലെ ഔട്ടാവുമെന്ന് അറിയാൻ വേണ്ടി പുറത്തോട്ടൊന്ന് ഓടിയപ്പോൾ തന്നെ കൊച്ചു പിള്ളേർ പിണങ്ങുന്ന പോലെ ലാലേട്ടൻ ഒരു പിണങ്ങിപ്പോക്ക്. ഇതെല്ലാം തരുന്നത് എന്താണെന്നറിയാം? അത് നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യം പറഞ്ഞ ആ നിലപാടിൽ നിന്ന് ലാലേട്ടൻ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ബിഗ് ബോസ് എന്ത് പറയുന്നു അതേ എന്നും ഏതൊരു കാലവും ലാലേട്ടൻ ഈ ഷോയിൽ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ പുള്ളിയുടെ വ്യക്തിത്വം അതിൻ്റെ അകത്ത് വരുന്നില്ല. അതുകൊണ്ട് പിന്നെ ബിഗ് ബോസിന് ഇഷ്ടപ്പെടുന്നില്ല അനീഷിനെ എന്നുണ്ടെങ്കിൽ അവർ ആ രീതിക്കായിരിക്കും പറയുക. നമ്മളിപ്പോൾ കേട്ടതനുസരിച്ച് ശരിക്കും ഇവരുടെ കുടുംബം പറയുന്നത്, അനീഷിൻ്റെ കുടുംബം പറയുന്ന അവർ പി ആർ കൊടുത്തിട്ടില്ല. അവരുടെ പി ആർ എന്ന് പറയുന്ന നാട്ടുകാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരാണ്. അല്ലാതെ ഒരു പി ആർ ഇല്ല. പി ആർ എന്ന് പറയുമ്പോൾ ഒരു പണം കൊടുത്ത് ആരെ ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അനീഷ് ഇത് വളരെ രഹസ്യമായിട്ടാണ് വെച്ചോണ്ടിരുന്നത്. പിന്നെ ഒരു ചോദ്യം ഇതിൻ്റെ അകത്തുള്ള ഒരു പി ആർ എന്ന് പറഞ്ഞാൽ പെഡിഷൻ ലിസ്റ്റ് വരുമ്പോഴേ ഇന്ന സെലിബ്രിറ്റീസൊക്കെ അല്ലെ ആക്ടേഴ്സ് ആയിട്ടുള്ളവരൊക്കെ പോകുമെന്നുള്ളതൊക്കെ ഏകദേശം യൂട്യൂബേഴ്സൊക്കെ ലിസ്റ്റ് ഇടാറില്ലേ. പക്ഷേ അനീഷ് ഈ പ്രാവശ്യം പോയത് ശരിക്കും ഒരു കോമണറാണ്, അതീവ രഹസ്യമായിട്ടാണ് പോയത്. ഒറ്റ മനുഷ്യർക്കറിയില്ല ഇങ്ങനെ ഒരു വ്യക്തി ബിഗ് ബോസിൽ കയറുന്നുണ്ടെന്ന് പോലും ഈ പി ആർ എടുക്കുന്ന ടീമുകൾക്കോ അല്ലെ അങ്ങനെയുള്ളവർക്കൊന്നും അറിയത്തില്ല. അറിയാതെയാണ് പോയത്. ഇനി അതുകൊണ്ട് അനീഷ് കൊടുത്തിട്ട് പോയി എന്ന് പറയുന്നതിൻ്റെ അകത്ത് അല്ലെ അനീഷ് ആരെങ്കിലും കണ്ട് അത്രമേൽ രഹസ്യമായിട്ട് പി ആർ ഏൽപ്പിച്ചേച്ചൊക്കെ പോകണം. അതെങ്ങനെയാണേലും അപ്പോൾ ഫോട്ടോയും അതും ഇതൊക്കെ ആയിട്ട് പുറത്ത് വരും. ഇനി അതല്ല എങ്കിൽ അനീഷ് പോയി കഴിഞ്ഞാൽ അനീഷിൻ്റെ അനിയൻ വേണേൽ ഇത് ചെയ്യാം. അതുകൊണ്ട് പി ആർ കൊടുത്തില്ല എന്ന് പറയുന്നത് ഞാൻ അനീഷ് പറഞ്ഞാണ് വിശ്വസിച്ചത്. കഴിഞ്ഞ ദിവസം ജയിലിൽ കിടന്ന ആ സമയത്തും പറയുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ പോലും പൈസ ഇല്ലായിരുന്നു, സുഹൃത്തുക്കളോടാണ് മേടിച്ചത്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ബിഗ് ബോസിൽ അനീഷ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സൊന്നും അങ്ങനെ ഓവർ വിലയുടെയോ അല്ലെ അങ്ങനെയൊന്നും ആയിട്ടൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് അത് വെച്ച് കൂട്ടി വായിക്കുമ്പോൾ അനീഷ് പറയുന്ന സത്യമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കുടുംബവും പറയുന്ന അങ്ങനെ തന്നെയാണ്, അവർ പി ആർ കൊടുത്തിട്ടില്ല എന്ന്. പക്ഷേ എങ്കിൽ ഇന്നിപ്പോൾ ലാലേട്ടൻ വന്ന് പറയുന്ന ഈ ഒരു ഭാഗമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഈ അഞ്ചു വർഷമായിട്ട് ഈ അഞ്ചു വർഷമായിട്ട് ആ മനുഷ്യൻ ഈ ബിഗ് ബോസ് എന്ന് ഓരോ സീസൺ സെവൻ വരെ ഇരുന്ന് ഇങ്ങനെ മുഴുവൻ നേരം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. അഞ്ചു വർഷമായിട്ട് ഇതിന് ശ്രമിക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യവും ഇതിനെ ഏതോ ഇതിന് മുന്നേ പോയ മത്സരാർത്ഥികളാണോ ആരാണോ അവരെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിക്കണമെന്ന് തോന്നി ഇതിലോട്ട് അപേക്ഷിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരെ കണ്ടെത്തി അവരെ കൊണ്ട് ശാലിനിയെ കൊണ്ടൊക്കെ ചെയ്യിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോരുത്തരെ കൊണ്ട് ചെയ്യിക്കുന്നു. അല്ലാതെ ഇതിൻ്റെ അകത്ത് എന്താണ് ഈ അഞ്ചു വർഷം കുത്തിയിരുന്ന് പഠിക്കാൻ വേണ്ടിയുള്ള എന്ത് ഷോയാണിത്? എന്തോ അതിൻ്റെ അകത്ത് ഇത്ര പഠിക്കാനിരിക്കുന്നത്? ശരിക്കും അഞ്ചു വർഷം ശ്രമിച്ചിട്ട് കാണും. ആ സമയത്ത് ആ മനുഷ്യൻ ബുക്ക് എഴുതുമായിരുന്നു, തിരക്കഥ എഴുതുമായിരുന്നു. അതൊക്കെയാണ് ആ സഹോദരനും അവരും ഒക്കെ പറയുന്നത്. അല്ലാതെ അഞ്ചു വർഷം ബിഗ് ബോസ് എന്നും പറഞ്ഞ് ബിഗ് ബോസിൻ്റെ ട്രിക്കുകൾ എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. അതോ ബിഗ് ബോസിൽ ഓരോ ദിവസം ചെല്ലുമ്പോൾ ഇന്ന പോലെ പ്രവർത്തിക്കണം, ഇന്ന പോലെ പ്രവർത്തിക്കണം, അതാണോ? അതെങ്ങനെയാണ് ഓരോ സീസണെ അറിയുക? അപ്പോൾ സീസൺ വണ്ണിൽ ഈ സാബുമോനൊക്കെ എങ്ങനെയാണ് നേരത്തെ വല്ല സീസൺ കണ്ടിട്ടാണോ അവർ കയറി വന്നത്? അങ്ങനെയൊന്നും ഇല്ല, ഒന്നും പഠിച്ചിട്ട് പോക്കൊന്നും നടക്കില്ല. പിന്നെ വല്ല ടാസ്കിൻ്റെ വല്ല മോഡലൊക്കെ കിട്ടുമ്പോൾ എല്ലാ പ്രാവശ്യവും കുറേ ടാസ്കൊക്കെ സെയിം ടാസ്ക് കൊടുക്കാറുണ്ട്, അതിൻ്റെയൊക്കെ വല്ല മോഡൽ അല്ലേ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റും. അതല്ലാതെ അവിടെ ഉണ്ടാകുന്ന, കാരണം പല ക്യാരക്ടറല്ലേ വരുന്നത്, അവർ പല രീതിക്ക് പെരുമാറുമ്പോൾ ഈ പ്രാവശ്യമല്ലേ ഇപ്പം ജിസേലും ഒക്കെ വന്നേ, ഇതുപോലെ ഇതിന് മുന്നേ അങ്ങനത്തെ ഒരു രീതിയല്ലല്ലോ. അതേപോലെ ഓരോ പ്രാവശ്യം ഓരോ സീസണാണ്. അതുകൊണ്ട് എല്ലാം അഞ്ച് വർഷം ഇരുന്ന് പഠിച്ചു വന്നിട്ടുണ്ട്. പിന്നെ പി ആർ എന്തെന്ന് അറിയില്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് അനീഷ് പറയുമ്പോൾ അനീഷിന് പല കാര്യങ്ങളും അനീഷ് പറയുന്നുണ്ട്. സുഹൃത്തുക്കൾ ചില വോയിസ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഈ ഓരോ കാര്യങ്ങൾ ചെയ്താൽ ഓരോന്നാണ്. ചില മനുഷ്യരങ്ങനെ അവരിങ്ങനെ പുസ്തകപ്പുഴു പോയ പോലെയൊക്കെ ആയിപ്പോയാൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്നും അറിയണമെന്നില്ല.
അനീഷ് ഒരുപക്ഷെ പി ആർ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ചോദിക്കുന്നവർക്ക് ഇങ്ങനെ പറയാം, ഓ അഞ്ചു വർഷം ഇതിനു വേണ്ടി ശ്രമിച്ച ആൾ പി ആർ എന്താണെന്ന് അറിയില്ലേന്ന്. അറിയാം, അറിയണമെന്നുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെ ഈ ഒരു ഒറ്റബുദ്ധി പോലെ പോകുന്ന ചില ആൾക്കാർ അറിയണമെന്നുമില്ല, പല കാര്യങ്ങൾ അറിയണമെന്നില്ല. ചില ആൾക്കാർ ഗവൺമെൻറ് ഓഫീസിൽ പോയി കൈക്കൂലി കൊടുത്താലേ ചില കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള ഒരു എല്ലാവർക്കും അറിയാവുന്ന കാര്യം ചിലർക്ക് അറിയത്തില്ല. ചിലർ നേരെ വാ നേരെ പോന്നും പറഞ്ഞ് കാലങ്ങളോളം അതിൻ്റെ പുറകെ നടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കറിയില്ല അത് അങ്ങനെ കൊടുക്കണോ ഇല്ലയോ എന്നുള്ളത്. വളഞ്ഞ വഴികളിലൂടെയൊക്കെ നേരസ്ഥനായ ആൾക്കാരെ കണ്ടിട്ടില്ല, വളഞ്ഞ വഴികളിലൂടെയൊന്നും യാത്ര ചെയ്യില്ല. ഈ മനുഷ്യനിങ്ങനെ ഒരു ഒറ്റബുദ്ധി പോലെയുള്ള ഒരു രീതിയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ പി ആറിന് അറിഞ്ഞിട്ടില്ലായിരിക്കാം. അല്ലാതെ അയാൾ പറയുന്ന എല്ലാം കള്ളത്തരമാണ്, നാടകമാണ്, മൊത്തം ഷാനവാസ് പറയുന്ന പോലെ പറയണമെന്നില്ല. ഏതായാലും ഇന്ന് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ലാലേട്ടൻ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ലാലേട്ടനും ബിഗ് ബോസും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നെ അപ്പീലില്ല. ബിഗ് സല്യൂട്ട് ബിഗ് ബോസിനെന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ അവരിതിന് മുന്നേ പലരെയും ഒരു തെറ്റും ചെയ്യാത്തവരെ ശിക്ഷിച്ച കഥകളൊക്കെ ഇഷ്ടംപോലെ എല്ലാ സീസണിലും ഉണ്ട്. അത്യാവശ്യം വേർകൃത്യം കാണിക്കുന്നതും അവർക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ പൊക്കിക്കൊണ്ടുവരുന്നതും പലതും കണ്ടില്ലെന്നടിക്കുന്നതും എല്ലാ എല്ലാ സീസണിലും ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. അപ്പം അനീഷിനെ ഇന്നിപ്പം നമുക്ക് കണ്ടു നോക്കാം. അവർ അവരുടെ ഫാമിലിയും അനീഷും പറയുന്ന പി ആർ ഇല്ലെന്നാണ്. ഏതായാലും കണ്ടു നോക്കാം. ഓക്കെ.